ജിസിസി ക്ലബ്ബ് ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന രണ്ടാമത് അഖില കേരള sevens flood light football tournament final മത്സരം ഞായറാഴ്ച നടക്കും. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് സെമിഫൈനൽ മത്സരങ്ങളിൽ വിജയിച്ച ബോയ്സോൺ തവനൂരും പവർ ബോയ്സ് പുതിലിപ്പുറം ഫൈനൽ മത്സരത്തിൽ ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഏറ്റുമുട്ടും. ശനിയാഴ്ച രാത്രി നടന്ന രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ മുൻ M L A V T Balram, Thrithala block vice president P R Kunjunni, panchayat vice president Sahira Khader തുടങ്ങിയവർ ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ഡിഗോ കരിമ്പനക്കുന്നും പവർ ഡിപ്പോ പുതിലിപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പവർ ബോയ്സ് പുതിലിപ്പുറം വിജയിച്ചു ഫൈനലിലേക്ക് പ്രവേശിച്ചു. പുലിക്കോട്ടിൽ കുരിയപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും U A E G C C committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും bake king Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് കാണുവാൻ കഴിഞ്ഞ പതിനഞ്ച് ദിവസം ആയിരക്കണക്കിന് കായികപ്രേമികളാണ് മൈതാനത്തെത്തിയത്. സംഘാടക സമിതി chairman Faisal master, convener Shah Jahan Nalakath, treasurer Jiju Jacob, കോർഡിനേറ്റർമാരായ ശ്രീരാഗ് അമ്പാടി, A M Iqbal, G C C ഭാരവാഹികളായ റോബർട്ട് തമ്പി, സി വി മണികണ്ഠൻ, നൌഷാദ് മുക്കൂട്ട, മഹാത്മാ ചെയർമാൻ ബാബു നാസർ എന്നിവർ നേതൃത്വം നൽകി.